Bigg Boss live updates ആണ്. അങ്ങനെ വാശിയേറിയ മത്സരത്തിനൊടുവിൽ പവർ ടീമിലേക്ക് രണ്ടുപേര് പ്രവേശിച്ചിരിക്കുന്നു. സായി, ജാസ്മിൻ, ജിന്റോ, സിജോ, നന്ദന എന്നിവരാണ് മത്സരിച്ചത്. നന്ദനയും സായുമാണ് ഇവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു ഡിബേറ്റിംഗ് ടാസ്ക് ആയിരുന്നു ബിഗ് ബോസ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പവർ ടീമിൽ കയറാൻ യോഗ്യതയുള്ളത്, മറ്റ് കണ്ടസ്റ്റൻസ് നിങ്ങളിൽ നിന്നും എന്തുകൊണ്ട് യോഗ്യതയില്ല എന്ന് ഓരോരുത്തരും അഭിപ്രായം പറയണം. അങ്ങനെ ഡിബേറ്റിനൊടുവിൽ ഓരോരുത്തരെ ഓരോ റൗണ്ടിൽ പുറത്താകും. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ ജാസ്മിൻ ആണ് പുറത്താവുന്നത്. സെക്കൻഡ് റൗണ്ടിൽ സായിയും നന്ദനയും സിജോയും ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോയാണ്. മൂന്ന് പേരും ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നു. ജിന്റോ ആ റൗണ്ടിൽ നിന്നും പുറത്താകുകയാണ്. അങ്ങനെ ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ സിജോയ്ക്ക് പവർ ടീമിൽ കയറാനായിട്ട് പ്രത്യേകം താല്പര്യം ഇല്ലാന്ന് തന്നെ ആ റൗണ്ട് കാണുമ്പോൾ അറിയാം. സിജോ തന്റെ പേര് വോളണ്ടിയർ ആയിട്ട് അങ്ങോട്ട് പറയാണ്, ഞാനാണ് ഈ റൗണ്ടിൽ പുറത്താവുന്നത് എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ സായിയും നന്ദനയുമാണ് പവർ ടീമിലേക്ക് പ്രവേശിക്കുന്നത്. ഡിബേറ്റിൽ നന്നായിട്ട് തന്നെ നന്ദന സംസാരിച്ചിരുന്നു. എന്നാൽ സായിയുടെ ഭാഗത്തു നിന്നും അത്ര വലിയൊരു ഡിബേറ്റ് ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. എന്തായാലും ഈ വീക്കിൽ സായി, നന്ദന, ശ്രീരേഖ, ശരണ്യ എന്നിവരായിരിക്കും പവർ ടീമിലെ അംഗങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.